ഇരുപത് വർഷം മുൻപ് മോഷ്ടാക്കൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട കന്യാസ്ത്രീ തന്നെ ദ്രോഹിച്ചവർക്ക് പൂർണ്ണമായും മാപ്പ് നൽകിക്കൊണ്ട് ദൈവസന്നിധിയിലേക്ക് യാത്രയായി. അന്ന് റെയിൽവേ ട്രാക്കിൽ വീണുകിടന്ന എന്നെ തിരികെ ജീവിതത്തിലേക്ക് കയറ്റിവിട്ടത് അപരിചിതനായ ഏതോ മനുഷ്യനായിരുന്നു. ആ നന്മ എനിക്കുള്ള ദൈവാനുഗ്രഹമായിരുന്നു. തിരിച്ച് ഞാനും ഒരു നന്മ ചെയ്യുന്നു. എന്നെ ദ്രോഹിച്ചവരോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഒരു കൈയും കാലും നഷ്ടപ്പെട്ടെന്ന യാഥാർത്ഥ്യം അംഗീകരിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുൻപ് സിസ്റ്റർ സെറിൻ പറഞ്ഞ വാക്കുകളാണിത്. പ്രതിസന്ധികളിൽ തളരാതെ സ്വർഗത്തിലേക്ക് കടന്നുപോയ സിസ്റ്റർ സെറിന്റെ ജീവിതയാത്ര സിസ്റ്റർ സോണിയ തെരേസാണ് പങ്കുവച്ചത്. തൃശൂർ വിമല കോളേജിലെ ബോട്ടണി വിഭാഗം അധ്യാപികയായിരുന്ന അവരുടേത് ഉറച്ച തീരുമാനമായിരുന്നു. ജീവിതം മാറ്റിമറിച്ച ദുരന്തം സ്വന്തം ആത്മബലത്തിലൂടെ നേരിട്ട സിസ്റ്റർ സെറിന്റെ ഇരുപതാണ്ട് പിന്നിട്ട അതിജീവന യാത്ര അവസാനിച്ചിരിക്കുന്നു. അച്ചടക്കത്തിന്റെയും ആത്മസമർപ്പണത്തിന്റെയും ആൾരൂപമായി വിദ്യാർത്ഥികളുടെയും സഹപ്രവർത്തകരുടെയും ഓർമ്മകളിൽ ഇനിയും സിസ്റ്റർ ഉണ്ടാകും. രണ്ടായിരത്തി മൂന്ന് മാർച്ച് പത്തൊൻപത് പൂർത്തിയാക്കിയ ഗവേഷണ പ്രബന്ധം സമർപ്പിക്കാനായി തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ യാത്രയാണ് സി എം സി നിർമ്മല പ്രൊവിൻസിലെ സിസ്റ്റർ സെറിന്റെ ജീവിതതാളം തെറ്റിച്ചത്. ഗുരുവായൂർ ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് രാത്രി ഒൻപത് അൻപതിന് തൃശൂരിൽ നിന്ന് പുറപ്പെട്ട ഉടൻ രണ്ട് യുവാക്കൾ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ ചാടിക്കയറി. യാത്രക്കാരികൾ ഇവരോട് പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ടെങ്കിലും സമ്മതിച്ചില്ല. അസഭ്യം പറയുകയും ആക്രമിക്കുകയും ഒരു സ്ത്രീയുടെ മാല പൊട്ടിക്കുകയും ചെയ്തു. പുറത്തിറങ്ങാൻ ആവശ്യപ്പെട്ട് വാതിലിനരികിലേക്ക് ചെന്ന സിസ്റ്റർ സെറിനെയും മറ്റൊരു യാത്രക്കാരിയെയും മോഷ്ടാക്കളായ യുവാക്കൾ ഓടുന്ന വണ്ടിയിൽ നിന്ന് തള്ളിയിട്ടു. പുതുക്കാട് തറയിലക്കാട് റെയിൽവേ ഗേറ്റിനടുത്ത് വെച്ചായിരുന്നു സംഭവം. സിസ്റ്റർ സെറിന്റെ ഇടത് കൈ കൈമുട്ടിന് മുകളിൽ വെച്ച് മുറിച്ചുമാറ്റി. പിന്നീട് കാലും മുറിച്ചുമാറ്റി. മാസങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ അവർ വൈവയ്ക്ക് ഹാജരായി ഡോക്ടറേറ്റ് നേടി. രണ്ടായിരത്തി പതിനഞ്ച് വരെ അധ്യാപന ജോലിയിൽ തുടർന്നു. കൃത്രിമ കാൽ ഘടിപ്പിച്ച് മൂന്നാം നിലയിലുള്ള ഡിപ്പാർട്ട്മെന്റിലേക്ക് നടന്നു കയറി. രാവിലെ എട്ടേകാലിന് ക്ലാസ്സിലെത്തിയാൽ വൈകിട്ട് മൂന്നരയ്ക്ക് താഴെയിറങ്ങൂ. അപകടത്തിൽ റെയിൽവേ നൽകിയ ചെറിയ നഷ്ടപരിഹാരം മാത്രമാണ് അവർക്ക് ലഭിച്ചത്. കേസുമായി മുന്നോട്ടു പോകുന്നില്ലെന്ന് എഴുതി നൽകി സിസ്റ്റർ സ്വയം പിൻവാങ്ങുകയായിരുന്നു. ഒരാഴ്ച മുൻപും ബോട്ടണി വകുപ്പിന്റെ ഉദ്യാനം പരിപാലിക്കുന്നവരോട് താൻ നട്ടുവളർത്തിയ ചെടികളുടെ ഫോട്ടോ എടുത്തയക്കാൻ സിസ്റ്റർ ആവശ്യപ്പെട്ടിരുന്നു. അത് കണ്ട് ഏറെ സന്തോഷിക്കുകയും ചെയ്തു. ചേറൂർ സെയിന്റ് സേവിയേഴ്സ് മഠാംഗമായ സിസ്റ്ററിനെ മൂന്ന് ദിവസം മുൻപാണ് സുഖമില്ലാതെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്നായിരുന്നു അന്ത്യയാത്ര.